രാവിലെ തന്നെ ചായയൊക്കെ കുടിച്ച് മുറ്റത്തെ കൂടെ വെറുതെ നടന്നപ്പോഴാണ് പണ്ട് ഡിഞ്ചു പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. എന്നാ പിന്നെ വൈകിക്കണ്ട, ഇന്ന് തന്നെ സെറ്റാക്കി കളയാം എന്ന് അവരും പറഞ്ഞു. നമ്മുടെ ഇന്നത്തെ യാത്ര ആ മാണിക്യം തേടിയാണ് കേട്ടോ. ആറമടയ്ക്കടുത്തുള്ള ഒരു അലോക്കേഷ്യ വെറൈറ്റി ഇവനെയാണ് കേട്ടോ നമ്മൾ തപ്പി വന്നത്. ഇവിടെ നിൽക്കുന്ന കണ്ടിട്ട് ആളൊരു നിസാരക്കാരനാന്ന് വിചാരിക്കല്ലേ. ട്രോപ്പിക്കൽ ഗാർഡനിങ്ങിലെ ഒരു പുലിയാണ് കേട്ടോ ഈ കക്ഷി. ടൂൾസൊക്കെ എടുത്ത് വേരൊന്നും പൊട്ടിക്കാതെ പയ്യെ ഐറ്റത്തെ പൊക്കി നമ്മൾ വണ്ടിയിലാക്കി. ഈ വലിയ ചെടിക്കൊപ്പം വേറെ രണ്ട് തൈകൾ കൂടെ നമുക്ക് കിട്ടിട്ടോ. കോമഡി എന്താന്ന് വെച്ചാൽ പറിക്കുന്നതിലും പാടായിരുന്നു ഇതിനൊന്ന് വീട്ടിലെത്തിക്കാൻ. കാരണം ഇതിന്റെ തണ്ടൊടിയാനും ഇല കീറിപ്പോവാനൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട്. ഒരുവിധം വലിയ കേടുപാടുകളൊന്നുമില്ലാതെ വീട്ടിലെത്തിച്ചു. പിന്നെ ഒരുപാട് സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ ഇത് നടാം, അതാണ് ചെടിക്ക് നല്ലതെന്ന് നമുക്ക് തോന്നിട്ടോ. ഒട്ടും താമസിക്കാതെ ചെടി നടാനുള്ള ഒരു സ്പോട്ട് കണ്ടുപിടിച്ച് അവിടെ ഒരു ചെറിയ കുഴിയെടുത്തു. ചാണകപ്പൊടിയും പോട്ടി മിക്സും കൂടി അതിലിട്ട് ചെടി അതിൽ നട്ടു. എന്ത് ഭംഗിയല്ലേ ഈ ചെടി കാണാൻ. ശരിക്കും എന്നെക്കാളും വലിപ്പമുണ്ട് ഈ ചെടിക്ക്. ഓരോ പുതിയ ചെടി നമ്മുടെ ഗാർഡനിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണല്ലേ, പ്രത്യേകിച്ച് നമ്മൾ ആഗ്രഹിച്ച് ഇതുപോലെ കണ്ടുപിടിച്ച ചെടികളാവുമ്പോൾ. അപ്പോൾ പിന്നെ കാണാം, ബായ്.